Audio Jungle.
GMLPS VAZHAYOOR ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഇനാസാബി. പ്രധാന വാർത്തകൾ. LSS പരീക്ഷയിൽ കരുത്തുറ്റ വിജയം നേടി GMLPS VAZHAYOOR. അറിവിനിത്തിരി നേരം ഓൺലൈൻ ക്വിസ് മത്സരം വിജയികളെ തിരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. LSS പരീക്ഷയിൽ കരുത്തുറ്റ വിജയം നേടി GMLPS VAZHAYOOR. 2024-25 അധ്യയന വർഷത്തെ LSS scholarship പരീക്ഷയിൽ കരുത്തുറ്റ വിജയം കരസ്ഥമാക്കി GMLPS VAZHAYOOR വിദ്യാർത്ഥികൾ. ഈ മിന്നും വിജയത്തിന്റെ സന്തോഷം അധ്യാപകർ പങ്കിട്ടത് കുട്ടികളുടെ അടുക്കൽ നേരിട്ട് എത്തി സമ്മാനം അർപ്പിച്ചുകൊണ്ടാണ്. കുട്ടികളുടെ ഭവന സന്ദർശനത്തിൽ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകനായ ശ്രീ വിനോദ് മാസ്റ്റർ, കുട്ടികളുടെ LSS പരീക്ഷത്തിനായി ഏറെ പ്രവർത്തിച്ച ശ്രീജിത്ത് മാസ്റ്ററും മറ്റ് അധ്യാപകർ പങ്കാളികളായി. പരീക്ഷ എഴുതിയ 13 കുട്ടികളിൽ 7 പേർ കരസ്ഥമാക്കിയ ഈ വൻ വിജയം മറ്റു അക്കാദമിക്കിലെ വിജയത്തോടൊപ്പം ചേർത്ത് വെക്കപ്പെടാവുന്ന ഒരു പൊൻതൂവൽ കൂടിയാണെന്ന് പ്രധാന അധ്യാപകൻ ശ്രീ വിനോദ് മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. വിജയം കൈവരിച്ച ഈ സുദിനത്തിൽ പ്രധാന അധ്യാപകനും കുട്ടികളുടെ അധ്യാപകനും LSS വിജയികളായ വിദ്യാർത്ഥികൾക്കും എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. പ്രധാന അധ്യാപകൻ ശ്രീ വിനോദ് മാസ്റ്റർ ഇപ്പോൾ ലൈനിലുണ്ട്. ഹലോ സർ, LSS വിജയം കരസ്ഥമാക്കിയ ഈ ഒരു അവസരത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ മഹത്തായ വിജയത്തിൽ ഈ സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, ഒരുപാട് അഭിമാനിക്കുന്നു. ഈ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും സത്യം പറഞ്ഞാൽ ഇവിടുത്തെ മൊത്തം ടീമിനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ വിജയങ്ങൾ ഇനിയും ഇതിനേക്കാൾ പത്തരമാറ്റ് വിജയങ്ങൾ ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ ഇനിയും പ്രയത്നിക്കാൻ ഞങ്ങൾക്കിതൊരു പ്രചോദനവും കൂടിയാണ്. ഇതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
ഓക്കെ, thank you sir. അധ്യാപകനായ ശ്രീജിത്ത് മാസ്റ്റർ ലൈനിലുണ്ട്. ഹലോ സർ, LSS വിജയത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പ്രിയപ്പെട്ടവരെ, 2024-25 വർഷത്തെ LSSന്റെ റിസൾട്ട് വന്ന ഈ സന്ദർഭം നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഹ്ലാദകരമാണ്.
നമ്മുടെ വിദ്യാർത്ഥികൾ വലിയ വിജയമാണ് വിദ്യാലയത്തിന് വേണ്ടി കൈവരിച്ചത്. സമീപ വിദ്യാലയങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ കുറച്ച് കുട്ടികൾ മാത്രം പഠിക്കുന്ന നമ്മുടെ വിദ്യാലയം സംസ്ഥാനത്തിന്റെ LSS വിജയ ശതമാനത്തേക്കാൾ എത്രയോ മുമ്പിൽ വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. 28% സംസ്ഥാനത്തിന്റെ വിജയ ശതമാനം. എന്നാൽ നമ്മളത് 55-ലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ കഠിനമായ പരിശ്രമവും രക്ഷിതാക്കളുടെ പിന്തുണയും അതോടൊപ്പം സ്കൂളിൽ നടന്ന ചിട്ടയായ കൂട്ടായ പരിശീലനങ്ങളുമാണ് ഈ വിജയങ്ങളിലെത്തിക്കാൻ നമുക്ക് സാധിച്ചത്. എന്തുതന്നെയായാലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും ആദ്യത്തെ മത്സര പരീക്ഷയിൽ തന്നെ മികച്ച മാർക്കോടുകൂടി വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ നേട്ടം. അതിന് അവരെ അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം ഇനിയും വലിയ വിജയങ്ങൾ നേടാൻ അവർക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Okay, thank you sir.
Hi, ഞാൻ റോഹ റഫീഖ്. GMLPS Vazhoor Thiruthiyad സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഈ വർഷത്തെ LSS നേടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ കൃത്യമായ പഠന രീതിയും ഞങ്ങളുടെ ടീച്ചേഴ്സിന്റെ ഗൈഡൻസുമാണ് എനിക്ക് ഉന്നത വിജയം നേടാൻ സഹായിച്ചത്. ഇതിനായി സഹായിച്ച എന്റെ ക്ലാസ് ടീച്ചർ ശ്രീജേഷ് മാഷിനോടും എന്റെ മറ്റു അധ്യാപകരോടും എന്റെ വിദ്യാലയത്തിനോടും എനിക്ക് തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്. എന്റെ എല്ലാ അധ്യാപകർക്കും എന്റെ ഹൃദ്യമായ നന്ദി.
നമസ്കാരം, ഞാൻ നുഹ മറിയം. GMLPS Vazhayur സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. എനിക്ക് ഈ വർഷത്തെ LSS പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. അതിന് എന്നെ സഹായിച്ചത് എന്റെ സ്കൂളിലെ അധ്യാപകരാണ്. എന്റെ അധ്യാപകർ നൽകിയ ചിട്ടയായ പഠന രീതികളിലൂടെയും എല്ലാ ദിവസവുമുള്ള പരീക്ഷകളിലൂടെയും അവർ തന്ന പ്രചോദനത്തിലൂടെയും എനിക്ക് അതിന് സാധിച്ചു. ഈ വിജയത്തിന് എന്നെ പ്രാപ്തരാക്കിയ എന്റെ എല്ലാ അധ്യാപകർക്കും പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുന്നു.
എന്റെ പേര് മിസ്ല. ഞാൻ GMLPS Vazhayur തിരുത്തിയാടിയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഈ വർഷത്തെ LSS scholarship എനിക്കും ലഭിച്ചു. ഇതിനായി ഞങ്ങളുടെ വിദ്യാലയത്തിൽ നിന്നും നല്ല പിന്തുണ നൽകിയിട്ടുണ്ട്. അവധി ദിവസങ്ങളിൽ സ്പെഷ്യൽ ക്ലാസുകൾ വെച്ചും മോഡൽ പരീക്ഷകൾ നടത്തിയും ഞങ്ങൾക്ക് പിന്തുണ നൽകി. ഇതിനായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ക്ലാസ് അധ്യാപകൻ ശ്രീജേഷ് മാഷിനും HM Vinod സാറിനും സ്കൂളിലെ മറ്റു എല്ലാ അധ്യാപകർക്കും എന്റെ രക്ഷിതാക്കൾക്കും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
Thank you dears. നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
അറിവിനിത്തിരി നേരം ഓൺലൈൻ ക്വിസ് മത്സരം വിജയികളെ തിരഞ്ഞെടുത്തു.
20 seconds and counting. 15, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. We have ignition.